മുത്തേ, കണ്ണുറങ്ങിയോടാ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോട്ടാ. രഘു,
എന്താണ് ചിപ്പി?
ചിപ്പിയല്ല മുത്താണ്.
ചിപ്പിയാണെങ്കിലും മുത്താണെങ്കിലും നീ എന്റെ മാണിക്യമല്ലേ?
അത് ശരി, നമ്മുടെ കൊച്ചിന്റെ ഇരുപത്തെട്ടായിട്ട് നിങ്ങൾ എവിടെ പോയിരിക്കായിരുന്നു?
സെബാനൊരു കാറ് വാങ്ങിച്ചു.
അതിന്
ആ കാറിന്റെ കൂലിയാരും നിന്ന് വീലിൽ നാരങ്ങ വെച്ചത് ഞാനാണ്.
അതെന്തിനാണ് വീട്ടിൽ നാരങ്ങ വെക്കണത്?
ആർക്കും ഒരു അപകടം വരാതിരിക്കാൻ വേണ്ടി.
ഇതെന്താണ് ഈ നെറ്റിയിലെ ഈ പാട്?
നാരങ്ങ വെച്ച് നിവർന്നു കഴിഞ്ഞപ്പം കാറിന്റെ സൈഡിലിടിച്ചതാണ്.
ആ
ചെറിയൊരു മുറിവുണ്ട്.
ആണോ?
ദൈവദോഷം പറയലല്ല.
ആ ആ നാരങ്ങയാണോ?
കാറ് മുന്നോട്ടെടുത്ത് കഴിഞ്ഞപ്പം ചിന്നിച്ചിതറിപ്പോയി. അല്ല, സെബാന്റെ കാറ്.
അയ്യോ, അപ്പൊ സബാന?
സെബാന നാരങ്ങ വെള്ളം വിറ്റ് സർബത്ത് കട തുടങ്ങി.
ആ അത് ശരി, നിങ്ങൾ കൊച്ചി പിടിച്ചേ.
ആ മുമ്പ ഫ്രീക്കാണ് ബ്രോ, പിന്നെ എന്താണ് ബ്രോ, മുമ്പ സ്റ്റൈലാണ് ബ്രോ.
നിങ്ങളിത് എന്തൊക്കെയാണ് ഈ പറയണത്?
നീയല്ലേ പറഞ്ഞു കൊച്ചി പിടിക്കാൻ?
കൊച്ചി സ്ലാങ് പിടിക്കാൻ പറഞ്ഞതല്ല, ദാ ഈ കൊച്ചിനെ പിടിക്കാൻ പറഞ്ഞതാണ്.
പിന്നെ കൊച്ചിനെ പിടിക്കാൻ പറഞ്ഞതാണ്.
കൊച്ചിനെ പിടിച്ചാണ്. കൊച്ചുറങ്ങണയാണ് കേട്ടാ, കൊച്ചിനെ ഉണർത്തിക്കളയത്.
ആ എന്റെ കൊച്ചിനെ ഉണർത്താതിരിക്കാനുള്ള കാര്യം എനിക്കറിയാം.
ആ
നീ നിന്റെ പാട് നോക്കിപ്പോ. ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളല്ല, ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
ഇങ്ങോട്ട് തന്നാണ്. ഞാൻ പറഞ്ഞതല്ലേ കൊച്ചിനെ കരയിക്കരുതെന്ന്. നിങ്ങൾ എന്തിനാണ് കൊച്ചിനെ കരയിച്ചത്?
ഈ തുറയിലുള്ള ആരെടുത്താലും ഈ കുഞ്ഞ് കരയത്തില്ല. ഞാനെടുത്ത മാത്രം ഈ കുഞ്ഞെന്താണ് ഇങ്ങനെ കരയുന്നത്? അതെന്താണ് അതിന്റെ കാര്യം?
നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് നിർത്താവോ? അങ്ങനെയാണെങ്കിൽ കൊച്ചു കരയത്തില്ല.
അതാണപ്പ കാര്യമല്ലേ?
ആ അതാണ് കാര്യം. പിന്നെ ഈ കൊച്ചിന്റെ ഇരുപത്തെട്ട് ദിവസം എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമായെന്നറിയോ?
നിന്റെ അച്ഛൻ ഇവിടെ വരും,
അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര ഉറപ്പ്?
ഉറപ്പുണ്ട്.
അതെന്താണ്?
അല്ലെങ്കിലും അങ്ങേർക്ക് എന്നെ കാണാൻ പറ്റത്തില്ലല്ലോ. വന്നാലും എപ്പ കണ്ടാലും പറയും പോയി കൊമ്പനം പിടിക്കും, കൊമ്പനെ പിടിക്കാൻ.
ആഹാ,
ആ അരിക്കൊമ്പൻ ഇവിടെ ഇല്ലായിരുന്നത് ഭാഗ്യം.
അതെന്ത്?
ഇല്ലെങ്കിൽ അങ്ങേര് പറഞ്ഞാ ഞാൻ പോയി അരിക്കൊമ്പനെ പിടിച്ചോണ്ട് വരാൻ. അത്ര സൈസാണ് നിന്റെ അച്ഛൻ.
എന്നാലും നമ്മുടെ കൊച്ചിന്റെ ഇരുപത്തെട്ട് തൊട്ടായിട്ട് എൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്ന എനിക്ക് എന്ത് സന്തോഷമായെന്നറിയാവോ?
നീ വിഷമിക്കണ്ട കേട്ടാ, നിന്റെ അപ്പം വരും.
അതെന്താണ്? അതെന്താണ് നിങ്ങൾക്ക് ഇത്ര ഉറപ്പ്?
നമുക്കൊരു കുഞ്ഞ് ജനിച്ചെന്നറിഞ്ഞാ ഏതു മാതാപിതാക്കൾക്കും വീട്ടിലിരിക്കാൻ പറ്റത്തില്ലടി.
ആ അതെങ്ങനെ നിങ്ങൾക്കറിയാം?
ഞാനൊരു കൊച്ചു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കണ്ടതാണ്.
കൊച്ചു പുസ്തകത്തിലാ?
ഒരു കൊച്ച് ഹിന്ദു എന്ന് പറഞ്ഞ ഒരു കൊച്ച് ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കണ്ടതാണെന്ന്.
ആണാ?
ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ ഇപ്പം. മുത്തേ,
ആ കൊച്ചു പുസ്തകത്തിലെഴുതുന്നത് ശരിയാണ് കേട്ടാ. എന്റെ അച്ഛന്റെ ശബ്ദമാണ് ഈ കേട്ടത്. അച്ഛൻ വന്നെന്നാണ് തോന്നണത്.
നൗകയുമായി.
തിരമാലകളാടിയുലഞ്ഞു. കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു.
അച്ഛൻ അച്ഛൻ വരുമെന്ന് രഘു പറഞ്ഞായിരുന്നു. അച്ഛൻ ഇത്തിരി നേരത്തെ വന്നുകൂടായിരുന്നാ?
എങ്ങനെ നേരത്തെ വരും?
ആ
ഇറങ്ങാൻ നിന്നപ്പോ ഒരു കാറും കോളും.
എന്നിട്ട്
ആ കോളങ്ങാട്ട് മാറ്റിട്ട് കാറ് കയറി ഇങ്ങാട്ട് പോന്നു.
അപ്പൊ അച്ഛൻ വരവങ്ങ് അറിയിച്ച്.
വരവറിയിക്കാതിരിക്കാൻ പറ്റുവാ? ആ സൈസ് പണിയല്ലേ നേരത്തെ ഇവിടെ കാണിച്ചു വെച്ചും പോയത്.
അതൊക്കെ പോട്ട്, അച്ഛൻ ഇത്രയും കാലം എവിടെയായിരുന്നു?
എടി പണ്ടക്കൊണാപ്പി, എടി നിന്റെ ഭർത്താവ് രഘു കൊമ്പനെ പിടിക്കാനെന്നും പറഞ്ഞ് പണ്ട് കടലിൽ പോയാ.
ഉം ഉം ആ
എന്നിട്ട് അവൻ ഉപ്പുവെള്ളവും പിടിച്ച് കടലിൽ കിടന്നപ്പം ഞാനാണ് രക്ഷിച്ചു കൊണ്ട് കരയിലിട്ടത്.
ആണോ?
അവിടുന്ന് ഞാൻ നേരെ തിരിച്ച് വഞ്ചി എടുത്തോണ്ട് പോയാ.
ആ
അവിടുന്ന് ആ വഞ്ചി തുഴഞ്ഞു തുഴഞ്ഞ് ഞാൻ ചെന്നടുത്തത് കൊച്ചി കടൽ തീരത്ത്.
കൊച്ചിയിലാ?
ആ, അങ്ങനെ ഇപ്പൊ ഞാൻ കളമശ്ശേരി ഒരു ഫ്ലാറ്റിന്റെ കെയർ ടേക്കറായിട്ട് നിൽക്കുകയാണ്.
അവിടെ ഇപ്പൊ എവിടെയാണ്? അപ്പൊ അച്ഛൻ പോയ വഞ്ചി എന്ത് ചെയ്യണ്?
അതവിടുത്തെ കാർപോർച്ചി കയറ്റിയിട്ടുണ്ട്, അതാകുമ്പോ വെള്ളം തനികയല്ല.
അത് ശരി. പക്ഷേ അച്ഛൻ ഇവിടുന്ന് പോയതിനു ശേഷം ഇച്ചിച്ചി ഇവിടെ ഇല്ല.
അത് ശരി. അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഈ കടപ്പുറമായ കടപ്പുറമാകെ ഞാനാണ് ഇച്ചീച്ചിട്ട് നാറ്റിക്കണേ. അപ്പൊ നീ കണ്ടതാ കണ്ട് ഇച്ചിരി മണൽ വാരി ഇട്ടാ പോരാണെന്ന് അടിമുത്ത.
അയ്യോ അതല്ല,
അല്ല, നീ ഇനി തുറക്കാരോട് പറയാൻ നിൽക്കണ്ട, കാരണം അമ്മാരെല്ലാം കൂടി ഇടിച്ച് എന്നെ ഇച്ചിച്ചി ഇടിക്കും.
അതല്ല ഞാൻ പറഞ്ഞു വന്നത്. നമ്മുടെ ചന്ദ്രിക ചേച്ചി ഇവിടെ ഇല്ലെന്ന്. അച്ഛൻ പോയതിനു ശേഷം ചന്ദ്രിക ചേച്ചി ഇവിടെ ഇല്ല.
ഞാൻ കണ്ടല്ല, കളമശ്ശേരിയിൽ എന്റെ ഫ്ലാറ്റിന്റെ തൊട്ട് താഴെ ഒരു ബേക്കറിയിൽ അവളൊരു സ്റ്റാഫിങ്ങുമായിട്ട് നിൽക്കുകയാണ്.
എവിടെ വെച്ച്? ആ എന്നിട്ട് സംസാരിച്ചായിരുന്നാ?
ഞാൻ ഡെയിലി പോവുവേ.
ആ എന്തോന്ന്?
അപ്പൊ അവൾ എന്നോട് പറയുക, ഡെയിലി ഇങ്ങനെ ഒന്ന് ബേക്കറി സാധനത്തെ നോക്കി വെള്ളം ഇറക്കാതെ വല്ലോം മേടിച്ചോണ്ട് പോടാവേ.
ആണാ? സത്യം പറഞ്ഞ അച്ഛൻ ഇച്ചേച്ചിയെ കല്യാണം കഴിച്ചാ മതിയായിരുന്നു.
മുത്തേ, നിന്നെ വിചാരിച്ചിട്ടാണ് കേട്ടാ ഞാൻ ചന്ദ്രിയെ കല്യാണം കഴിക്കാതിരുന്നത്.
ഉം. എന്നിട്ട് ഇച്ചേച്ചി അതല്ലല്ലോ പറഞ്ഞത്.
എന്താ പറഞ്ഞത്?
എന്നെ വിചാരിച്ചിട്ടാണ് ഇച്ചേച്ചി അച്ഛനെ വെറുതെ വിട്ടെന്നാണല്ലോ പറഞ്ഞത്.
അവൾ അങ്ങനെ പറഞ്ഞാ?
അങ്ങനെ പറഞ്ഞ്.
അപ്പൊ ഇനി ആ ബേക്കറിയിലോട്ടും കയറാൻ പറ്റുകയല്ല.
അച്ഛാ
കണ്ടാ വിളിക്കണ കണ്ട, അല്ല ഫ്ലാറ്റിന്റെ വാടക കൊടുക്കാത്തോണ്ട് ഹൗസ് ഓണർ കിടന്ന് വിളിക്കണ കണ്ട.
കടലമ്മ വിളിക്കണതാണാ? പിന്നെ വിളിക്കാണാ? അച്ഛാ നമ്മള് ഒരുപാട് കാലത്തിന് ശേഷം കാണുകയല്ലേ? അപ്പൊ നമ്മൾ കണ്ടത് കണ്ട് സംസാരിച്ച് വന്നപ്പോഴേക്കും എന്റെ രഘു പോസ്റ്റായി നിക്കണ കണ്ട.
ആ പോസ്റ്റായെങ്കിൽ അവനെ എടുത്ത് കുഴിച്ചിട്ടടി, അല്ലാതെ പിന്നെ അവനെ എന്തിനു കൊള്ളാം. എന്നിട്ട് തലയുടെ മുകളിൽ ഒരു ലൈറ്റും കൊടു.
അതെന്തിന്?
അല്ല അങ്ങനെയാലും കുറച്ച് വെട്ടം അവന്റെ തലയ്ക്കകത്തായിട്ട് കയറട്ടെ.
നിങ്ങളെന്തിനാണ് എന്നെ കളിയാക്കണത്?
എന്തിനു കളിയാക്കണെന്നാ?
ആ
എടാ, ഒരു പത്താം ക്ലാസ് ജയിച്ച ചെറുക്കൻ വേണം എന്നെ മുത്തനെ കെട്ടാനെന്നാണ് എന്റെ ആഗ്രഹം. എന്നിട്ട് നിന്റെ തലയിലാണല്ലോ വന്ന് കേറിയത്.
പത്താം ക്ലാസ് ജയിച്ചില്ലെങ്കിൽ എന്താണ്?
ഏ
ചായക്കടയിലെ പത്ത് ക്ലാസ് കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ നിങ്ങളെ മോളെ നോക്കുന്നുണ്ടല്ലോ.
ആണാ?
പിന്നെ നിങ്ങൾ അറിഞ്ഞില്ലേ, ഞാൻ പത്താം ക്ലാസ് പാസ്സായി.
ഏ പാസ്സായാ?
ആ
നീ വല്ല കോപ്പി അടിച്ചിട്ടും പാസ്സായതായിരിക്കും.
തോന്നിവാസം പറയരുത്.
ആര്
എഴുത്തും വായന അറിയാത്ത ഞാനെങ്ങനെയാണ് കോപ്പി അടിച്ച് പാസ്സാവുന്നത്?
ആളാ കിടക്കണ.
അല്ല പിന്നെ അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങൾ പത്താം ക്ലാസ് ജയിച്ചിട്ടുണ്ടോ?
ആ ആ പത്താം ക്ലാസ് ജയിച്ചിട്ടുണ്ടാന്ന്?
ആ,
ഇല്ല, പക്ഷേ തത്തുല്യ യോഗ്യതയുണ്ട്.
എന്ത്?
അഞ്ചാം ക്ലാസ് ഈ രണ്ട് പ്രാവശ്യം.
ആ വള
ആ ആ
ദേ ഞാനൊരു കാര്യം പറയാം, നല്ലൊരു ദിവസം നിങ്ങൾ വഴക്കുണ്ടാക്കാതെ നമ്മുടെ കൊച്ചിനൊരു പേരിടാൻ നോക്ക്.
ആ പേര് ഞാനിടും.
ആ
വായിക്കൊള്ളുന്ന പേര് വല്ല ഇടണം കേട്ടാ.
അപ്പൊ പിന്നെ പൗൾക്കോന്നിടാല്ല, വായിക്കിടക്കുകയല്ലേ.
തോന്നിവാസം പറയരുത്.
ആ ആ ആ
ഞാനൊരു പേര് പറയാം. രഘുവിന്റെ രായും മുത്തിന്റെ മൂയും ചേർത്ത് രാമു എന്നിടാം.
ഏ എടാ മണ്ണാം കൊണാപ്പി, പെമ്പിള്ളേർക്ക് ആരേലും രാമൂന്ന് പേരിടുവാടാ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് രഘുവായിട്ട് വഴക്കുണ്ടാക്കണത്?
ഇവനാണ് ഈ തുറയിലെ ശാപം.
ഏ
ആ വേറെ സിനിമയിലെ ഡയലോഗ് ആണേലും സിറ്റുവേഷൻ ആപ്റ്റാണെന്ന് നോക്കിയാ പോരെ.
അത് വേറെ സിനിമയിലുള്ളതല്ലേ? എന്നാലും നമ്മുടെ കൊച്ചിന്റെ ഇരുപത്തെട്ടായിട്ട് രഘുവിന്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലല്ല,
ആ ഞാനവിടെ കേറിയിട്ടാണ് പറഞ്ഞത്, അവിടെ നിന്ന് ആരും വരികയില്ല.
അതെന്താണ്?
അവിടെ ഒരു തറ മാത്രമേ ഉള്ളു.
ഏ എന്റെ വീട് കടലെടുത്ത് പോയാ ദൈവമേ.
ആ കടലെടുത്ത് പോയതല്ല, നിന്റെ അച്ഛൻ കൊച്ചിരാമൻ ആ തറ മാത്രമേ ഉള്ളു അവിടെ.
പിന്നെ തോന്നിവാസം പറയരുത്.
ആര്?
ആണുങ്ങളുടെ കൈത്തണ്ട എന്താണെന്ന് അറിയും കേട്ടാ.
എടാ നീ ആണാണെങ്കി നീ കടാലി പോയൊരു കൊമ്പനെ പിടിച്ചോണ്ട് വാടാ.
ആ, ഞാനിപ്പോ ഒരു കൊമ്പനെ പിടിക്കും, അതൊരു മരണമാസായിരിക്കും.
ആ അങ്ങനാണെങ്കി അത് മരണമാസല്ല, നിന്റെ മരണം ആ മാസമായിരിക്കും.
ഇന്ന്
നിങ്ങൾ എന്തിനാണ് വീണ്ടും വഴക്കുണ്ടാക്കണത്?
പേരിടുക ഇടുകയല്ലേ, രണ്ടൂടെ കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു തീരുമാനം എടുക്കാനുണ്ട്.
ആ
എന്താ?
എന്ത് തീരുമാനം?
ഞാൻ എൻ്റെ കൊച്ചിനെയും കൊണ്ടങ്ങാട് പോവും. ആ
എന്റെ മുത്തിനെ ഞാൻ വിട്ടുതരത്തില്ല കേട്ടാ.
നിന്റെ മുത്തിനെ മാലേനെ ഒന്നും എനിക്ക് വേണ്ട.
പിന്നെ
ഞാൻ എൻ്റെ പേരക്കൊച്ചിനെ കൊച്ചുമോളെയും കൊണ്ട് ഞാനങ്ങാട് പോവും.
അതെന്നത്തിനാണ് എന്റെ പേരക്കൊച്ചിനെ കൊണ്ടുപോണത്?
<laughs> നിങ്ങൾക്കറിയായ എൻ്റെ മോള് മുത്തിനെ ഒരു ഡോക്ടറാക്കണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം.
അതുകൊണ്ട്
അതിനീ അറുകൊല സമ്മതിച്ചില്ലല്ല. അപ്പൊ എൻ്റെ കൊച്ചുമോളെ കൊണ്ടുപോയിട്ട് അവളെ ഞാനൊരു സിനിമാ നടിയാക്കും. ആ
മകളെ ഡോക്ടറാക്കണം ഡോക്ടറാക്കണം എന്നും പറഞ്ഞ് ഭൂതി ഇളകി നടക്കുകയായിരുന്നു. ഇപ്പൊ കൊച്ചുമോളെ കൊണ്ട് സിനിമാ നടിയാക്കണമെന്ന്. ഇതെന്ത് ഭ്രാന്താണ്?
എടാ മണ്ടൻകൊണാപ്പി, എടാ ഒരു ഡോക്ടർ ആയിക്കഴിഞ്ഞാൽ ഡോക്ടർ മാത്രമേ ആകാൻ പറ്റൂ.
ആ, പിന്നെ
പക്ഷേ ഒരു സിനിമാ നടി ആയിക്കഴിഞ്ഞാൽ ഡോക്ടറാകാം, എഞ്ചിനീയറാകാം, കളക്ടറാകാം, വക്കീലാകാം, മീൻകാരി പറയാകാം. മനസ്സിലായാടാ മണ്ടൻ കൊണാപ്പി?
ഞാനൊരു സത്യം പറയട്ടെ, ഇപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു അപ്പനായത്.
ആ ആണാ?
അതെ.
മുത്തേ ആ കൊച്ചിനെ ഇങ്ങാട് കൊണ്ടുപോടി.
ദേ നമ്മുടെ കൊച്ച്.
മുത്തേ.
മുത്താണേ കൈക്കൂറുന്നാണേ പൂമേയിൽ മീൻ പിടപ്പാണേ കടലമ്മ പോറ്റുന്ന.
അങ്ങനെ ഒരു